തിരുവനന്തപുരം വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരിതബാധിതർക്കായി ജില്ലയിൽ സുരക്ഷിത മേഖലയിൽ സർക്കാർ ടൗൺഷിപ്പുകൾ നിർമ്മിക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പ്രത്യാശ പകരുന്നു. വീട് നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും വീട് എന്നതാണ് ലക്ഷ്യം. സർക്കാർ നിർമ്മിക്കുന്ന വീടുകൾക്ക് പുറമെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വ്യവസായ പ്രമുഖരും സന്നദ്ധ സംഘടനകളും വ്യക്തികളും വാഗ്ദാനം ചെയ്ത വീടുകൾ പദ്ധതിയുടെ ഭാഗമാകും. വാഗ്ദാനം ചെയ്തിരിക്കുന്ന തുകകളും വിനിയോഗിക്കും. അതിവേഗം മാതൃകാപരമായി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തകർന്ന വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ അടിയന്തര സൗകര്യമൊരുക്കും. ഇതിനായി വിദ്യാഭ്യാസ മന്ത്രി വയനാട്ടിലെത്തും. സംസ്ഥാന പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് വീടുകൾക്ക് പുറമെ രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്ത നൂറ് വീടുകൾ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് വീടുകൾ, ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ, കോഴിക്കോട്ട് വ്യവസായികളുടെ കൂട്ടായ്മ ബിസിനസ് ക്ലബ്ബ് അൻപത് വീടുകൾ, നാഷണൽ സർവീസ് സ്കീം നൂറ്റൻപത് വീടുകൾ, വേൾഡ് മലയാളി കൗൺസിൽ പതിനാല് വീടുകൾ, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല പത്ത് വീടുകൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുസ്ലിയാരും വീടുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Fruits Valley Farmers Producer Company പത്ത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് മൃതദേഹം കണ്ടെടുത്തു. ഇരുന്നൂറ്റിയാറ് പേരെ കണ്ടെത്താനുണ്ട്. എൺപത്തൊന്ന് പേർ ആശുപത്രികളിലുണ്ട്. അറുപത്തേഴ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ജീവന്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷിക്കാനാണ് ശ്രമം. ചാലിയാറിൽ കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകുന്നില്ല. പതിനാറടി താഴ്ചയിൽ വരെ ജീവന്റെ അംശം കണ്ടെത്താവുന്ന ഹ്യൂമൻ റെസ്ക്യൂ റഡാർ എത്തിച്ചിട്ടുണ്ട്. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസഡ് റഡാർ ഉടനെത്തും.